മുതുകാട് ഒരു മുതുകള്ളനാണ് എന്ന് പറഞ്ഞു തീർക്കാൻ വേണ്ടി ആ സ്ത്രീ എന്തെല്ലാം നുണകളാണ് വെച്ച് കെട്ടിയിരിക്കുന്നത്. നല്ല മനുഷ്യരുടെ കാരുണ്യം കൊണ്ട് മാത്രമാണ് ഞങ്ങളുടെ കുഞ്ഞുങ്ങളിവിടെ സന്തോഷത്തോടെ ഇരിക്കുന്നത്, ഞങ്ങൾ മാതാപിതാക്കൾ സമാധാനത്തോടെ ഇരിക്കുന്നു. അതുകൊണ്ട് നശിപ്പിക്കരുത്, അത്രയും മാത്രം ഞങ്ങളുടെ ഒരു റിക്വസ്റ്റ്. എൻ്റെ കുഞ്ഞ് പാട്ട് പാടും, എൻ്റെ കുഞ്ഞിൻ്റെ പാട്ട് പാടാൻ ഒരു വേദി വേണ്ടേ? എൻ്റെ നോർമൽ കുട്ടി രണ്ടാമത്തെ കുട്ടിക്ക് കിട്ടുന്ന അവസരം പോലെ എൻ്റെ മൂത്ത മോൻ ഓട്ടിസം ആണെന്ന് വിചാരിച്ച് അവനും വേണ്ടേ? അവനെ കഴിവ് പ്രകടിപ്പിക്കാൻ ഒരു സ്ഥലം വേണ്ടേ?
ഒരു കഴിവുമില്ലാതെ ഇവിടെ വന്ന കുട്ടികളാണ്. മാജിക് എന്ന് പറഞ്ഞാൽ പോലും അവർ പഠിച്ചിട്ടില്ല.
മാജിക് എന്ന് പറഞ്ഞ ഒരു വസ്തു അവർ പഠിച്ചിട്ടില്ല. ഇന്നതേ നോക്കിയാൽ അറിയാം, നാലായിരത്തി ഒരുന്നൂറ്റി എൺപതോളം ഷോ അവർ ചെയ്തു. സാധാരണ ഒരു കുട്ടിക്ക് പത്ത് പ്രാവശ്യം പറഞ്ഞു കൊടുക്കാൻ അവർക്ക് ചിലപ്പോൾ നൂറ് പ്രാവശ്യം പറഞ്ഞു കൊടുക്കേണ്ടി വരും.
ഇപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം എടുക്കാൻ പോലും അവന് കൈ വിറയലുണ്ട്. പക്ഷേ ഷോ ചെയ്യുമ്പോൾ അവന് ആ വിറയലില്ല.
അവന് ഈ ഹൈപ്പർനെസ് ഉണ്ട്, പക്ഷേ അവൻ വരയ്ക്കുന്ന കണ്ടാൽ നമുക്ക് തന്നെ അതിശയം തോന്നും. നല്ല സുന്ദരമായി വരയ്ക്കും. സ്കെയില് വേണ്ട, വെറും ഒരു പെൻസിൽ മാത്രം മതി. അത് സ്കെച്ച് ചെയ്ത് സ്കെച്ച് ചെയ്ത് സ്കെച്ച് ചെയ്ത് അവൻ വരയ്ക്കും.
ഒരു നെഗറ്റീവ് എലമെൻറ്റിന് കിട്ടുന്ന പബ്ലിസിറ്റി ഒരിക്കലും ഒരു പോസിറ്റീവ് എലമെൻറ്റിന് കിട്ടത്തില്ല. ഈ തന്ന ഗവൺമെൻറ്റോ ഈ പൈസ ഡൊണേറ്റ് ചെയ്ത ഏതെങ്കിലും ഒരു വ്യക്തിയോ അവർക്കല്ലേ അവകാശമുള്ളൂ മുതുകാട് സാറ് കള്ളനാന്ന് പറയാൻ?
ഓരോരുത്തർ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് സാറിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാലുണ്ടല്ലോ അതിൻ്റെ തിരിച്ചടി കിട്ടും, അത് ഷുവറാണ്.
ഞാൻ എൻ്റെ മോന് ഫീസ് കൊടുത്തോളാം, ഞാൻ എൻ്റെ മോന് യൂണിഫോം കൊടുത്തോളാം, ഞാൻ എൻ്റെ മോന് ബസ് ഫെയർ കൊടുത്തോളാം, ഞാൻ എൻ്റെ മോന് ഫുഡ് കൊടുത്ത് വിട്ടോളാം. ഇതൊക്കെ ഇവിടെ ഫ്രീ കിട്ടുന്ന ഇതൊന്നും വേണ്ട. ഇതെല്ലാം കൊടുത്താലും എൻ്റെ മോനെ വിടാൻ പറ്റിയ ഒരു സ്ഥലം കാണിച്ചു, സേഫ് ആയിരിക്കണം, അത്രയും മാത്രമേ ഉള്ളൂ. കാണിച്ചു താ.
എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ മാജിക് പ്ലാനറ്റിലാണ്. ഇവിടെ ഡിഫറെൻറ്റ് ആർട്ട് സെൻറ്ററുമായി ബന്ധപ്പെട്ട് ഒരു വിഷയം നടക്കുന്നുണ്ട്. ആ വിഷയം പത്രമാധ്യമങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ഇന്ന് നമ്മൾ അതുമായി ബന്ധപ്പെട്ട് അമ്മമാരുടെ പ്രതികരണം തേടിയാണ് എത്തിയിരിക്കുന്നത്. ശിഹാബ് ഉന്നയിക്കുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്, അത് കേൾക്കുകയോ കാണുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ചെയ്തു, ഞങ്ങളതിനെതിരെ സംസാരിക്കുകയും ചെയ്തു.
ആ.
പക്ഷേ അതിനകത്തുനിന്ന് ഓരോ വാക്കുകളായിട്ട് ചികഞ്ഞെടുത്ത് ഞങ്ങളെ അധിക്ഷേപിക്കുകയാണ് ഇപ്പോൾ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
അത് ഞങ്ങൾക്ക് വളരെ വിഷമമുള്ള കാര്യമാണ്.
ഉം.
കാരണം ഞങ്ങൾ പറഞ്ഞ നൂറ് ശതമാനം സത്യമാണ്. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഒരിക്കൽ പോലും ഇവിടുന്ന് ആഹാരം കിട്ടാതെയോ മാനസിക പീഡനമോ ഒന്നും നേരിട്ടിട്ടില്ല. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ പലരും ചോദിക്കുന്നു ഞങ്ങൾ മാത്രമേ ഇത് പറയാനുള്ളൂ എന്ന്. ഷിഹാബുള്ള സമയത്ത് ഞങ്ങൾ അഞ്ചമ്മമാർ മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പം ഞങ്ങൾക്കല്ലേ അത് പറയാൻ പറ്റുള്ളൂ.
ഉം.
അതുകൊണ്ടാണ് ഞങ്ങൾ വീണ്ടും വീണ്ടും അത് ഞങ്ങൾ തന്നെ പറയുന്നത്.
ഉം. നമസ്കാരം, പേരെന്താണ്?
നമസ്കാരം, എൻ്റെ പേര് ദീപ എന്നാണ്.
ഓക്കെ,
ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട് മാർ ഇവാനിയോസ് കോളേജിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ്.
ശരി, ഓക്കെ ഓക്കെ.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജാനുവരി മുതൽ എൻ്റെ മോന്, എൻ്റെ മൂത്ത മോൻ ഇവിടെയുണ്ട്.
ഇവിടെയുണ്ട്, മൂത്ത മോനുണ്ടല്ലേ?
മൂത്ത മോന് മോൻ്റെ പേര് ജോൺ എന്നാണ്.
ഓക്കെ.
അവൻ മ്യൂസിക്കിലാണ്.
മ്യൂസിക്കിൽ എത്ര ശതമാനം ഉണ്ട്? ഓട്ടിസം ആണോ അതോ?
മോൻ ഓട്ടിസമാണ്.
ആ ഹാ
അവൻ്റെ ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റിൽ അവന് സിക്സ്റ്റി പെർസെൻറ്റേജ് എന്നാണ് എഴുതിയേക്കുന്നത്.
ആ ആ ആ ശരി.
പക്ഷേ നമുക്കത്ര ഫീൽ ചെയ്യാറില്ല, കാരണം അവനെ മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടില്ലാത്തത് കൊണ്ട് അങ്ങനെ തോന്നുന്നില്ല.
ആ ആ ആ
പക്ഷെ അവൻ്റെ മെഡിക്കൽ ബോർഡിൽ എഴുതിയേക്കുന്നത് സിക്സ്റ്റി
സിക്സ് സിക്സ്റ്റി പെർസെൻറ്റേജ് ആണ്. അപ്പോൾ മോൻ സ്ഥിരമായിട്ട് ഇവിടെയാണ്?
മോൻ സ്ഥിരമായിട്ട് ഇവിടെയാണ്. ഞാൻ രാവിലെ ബസ്സിൽ കയറ്റി വിടും.
ഓക്കെ.
പട്ടത്തുനിന്ന് നമ്മുടെ ഡി എസ് സിയുടെ ബസ്സുണ്ട്, കയറ്റി വിടും.
ആ. ഉം, ഉം.
വൈകിട്ട് ആറ് മണി കഴിയുമ്പോൾ ഡി എസ് സിയുടെ ബസ് തന്നെ പട്ടത്ത് കൊണ്ടുവന്ന് നിർത്തും. അവിടെ നിന്ന് ഞാൻ മോനെ പിക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഓക്കെ. കുട്ടി ഇവിടെ എത്ര നാളായിട്ടുണ്ട്?
മോന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജാനുവരി മുതൽ ഇവിടെയുണ്ട്.
ഓക്കെ. ആ.
അവൻ്റെ പ്ലസ് ടു മാർച്ചിൽ കഴിഞ്ഞതാണ്.
ഉം.
അതിന് മുമ്പ് തൊട്ട് ഇവിടെ വരുന്നുണ്ട്.
ഉം.
പിന്നെ എക്സാമിൻ്റെ സമയത്ത് ലീവ് എടുത്തു.
ആ.
ബാക്കി എല്ലാ ദിവസവും ഇവിടെ വരുന്നുണ്ട്.
ഓക്കെ. ഈ പറയുന്ന പോലെ കുട്ടിക്ക് കറക്റ്റ് സമയത്ത് ഭക്ഷണം കൊടുക്കുന്നില്ല, ആ, അതല്ലാതെ പിന്നെ ഓവറായിട്ട് വർക്ക് ചെയ്യിപ്പിക്കുന്നു, അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടെന്നാണ് ശിഹാബ് ഉന്നയിക്കുന്നത്. മാഡത്തിന്റെ കുട്ടിക്ക് അങ്ങനെ എന്തെങ്കിലും സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ?
ഈ ശിഹാബിനെ ഞാൻ കണ്ടിട്ടില്ല.
ഉം.
ശിഹാബിനെ ആദ്യമായിട്ട് കാണുന്നത് ഈ വീഡിയോയിലാണ്.
ഉം, ഉം.
കാരണം എനിക്ക് തോന്നുന്നു ഇരുപത്തൊന്നിന് മുന്നേ ഇവിടുന്ന് പോയ ആളാണ്.
ഉം, ഉം.
എൻ്റെ മോന് അത്യാവശ്യം നന്നായിട്ട് സംസാരിക്കുന്നതും ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും വന്ന് പറയുന്ന ആളാണ്.
ഉം. ഉം, ഉം.
ഇന്ന് വരെ ഞാനിവിടെ ഇടയ്ക്കെല്ലാം വരുന്ന ഒരമ്മയാണ്.
ഉം, ഉം.
ഇന്ന് വരെ ഭക്ഷണത്തിൻ്റെ ഒരു പ്രശ്നം ഞാനോ എൻ്റെ മോനോ ഉന്നയിച്ചിട്ടില്ല.
ഉം. ഉം.
അതുമാത്രമല്ല, ഓരോ ദിവസവും കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ലിസ്റ്റ് എൻ്റെ മോൻ വന്ന് പറയാറുണ്ട്.
ഉം.
ഇന്ന് വരെ അവനൊരു നാല് കറിയുടെ പേര് പറയാതെ പറഞ്ഞിട്ടില്ല. എൻ്റെ മോൻ ഓട്ടിസം ആയതുകൊണ്ട് തന്നെ അവൻ കള്ളം പറയത്തില്ല.
ഉം.
അതെനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്.
ഉം.
ഇവിടുത്തെ ഒരു ഭക്ഷ എന്നെങ്കിലും ഇവിടുത്തെ ഏതെങ്കിലും ഒരു കുട്ടിക്ക് ഒരു ഫുഡ് പോയ്സൺ ഉണ്ടായിട്ട് നിങ്ങൾ റിപ്പോർട്ട് ചെയ്തോ? ഇവിടുത്തെ ആരെങ്കിലും റിപ്പോർട്ട് ചെയ്തോ?
ഉം. ഉം.
ഇല്ലല്ലോ. ഒരു നെഗറ്റീവ് എലമെൻറ്റിന് കിട്ടുന്ന പബ്ലിസിറ്റി ഒരിക്കലും ഒരു പോസിറ്റീവ് എലമെൻറ്റിന് കിട്ടത്തില്ല. ഈ പ്രശ്നം ഇവിടെ ആദ്യം ഉന്നയിച്ചത് ഇവിടുത്തെ തന്നെ അഞ്ച് വർഷം ഇവിടെ നിന്നൊരമ്മ ചിത്ര.
ഉം.
ചിത്ര എന്നാ ഈ പ്രശ്നം ഉന്നയിച്ചതെന്നറിയാവോ? അഞ്ച് വർഷം ഇവിടെ നിന്നപ്പോൾ ഉന്നയിച്ചില്ല. സത്യം പറഞ്ഞാൽ ചിത്ര ഒരു സ്പെഷ്യൽ ടീച്ചറാണ്. അമേരിക്കയിൽ ഇപ്പോൾ ജോലിയാണ്. ചിത്രയ്ക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയൊരു കാര്യമുണ്ടായിരുന്നു.
ഉം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയിലെ ഫെസിലിറ്റി, അവിടുത്തെ എക്യുപ്മെൻറ്റ്സ്, അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് അതിവിടെ വന്ന് പറഞ്ഞു തരുമല്ലായിരുന്നോ ചെയ്യണ്ടേ?
അതെ.
ഞങ്ങളെല്ലാ അമ്മമാരുമായിട്ടും കോണ്ടാക്റ്റുള്ളൊരു അമ്മയാണ് ചിത്ര.
ഉം.
എല്ലാവരുടെയും കയ്യിൽ ഫോൺ നമ്പറുണ്ട്. ഞാനിവിടെ വരുന്നതിന് മുമ്പേ ചിത്രേനെ അറിയാം. കാരണം എൻ്റെ മോന് വേറൊരു ട്രെയിനിങ്ങിന് പോയപ്പോൾ ചിത്ര അവിടുത്തെ ട്രെയിനറായിരുന്നു. അതുകൊണ്ട് എനിക്ക് ചിത്രേനെ അറിയാം. അന്ന് തൊട്ടേ ചിത്രയുടെ നമ്പർ തന്നെയുണ്ട്. നമ്മൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഈ സ്ഥാപനത്തോടൊരു സ്നേഹമുണ്ടെങ്കിൽ, ഇത് നശിപ്പിക്കാനല്ല എങ്കിൽ നമ്മൾ ചെയ്യേണ്ടിയിരുന്നത് എന്താ?
ഉം.
ഒരു വീഡിയോ കോൾ ചെയ്തിട്ട് ഇതേ ഞങ്ങളുടെ അമേരിക്കയിൽ ഇങ്ങനെയാണ് സിസ്റ്റം പോകുന്നത്, അവിടെ ഇന്ന ഇന്ന എക്യുപ്മെൻറ്റ്സ് ഉണ്ട്, അവിടെ പേരൻസിനെ ഇങ്ങനെയാണ് ചെയ്യുന്നത്, കുട്ടികളെ ഇങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്, നമുക്ക് എന്തുകൊണ്ട് ആ ഒരു ഇവിടെ നമുക്ക് എക്സ്പെരിമെൻറ്റ് ചെയ്തുകൂടാ? അതല്ലായിരുന്നോ ചെയ്യണ്ടേ? അതല്ലേ നമ്മൾ കൺസ്ട്രക്റ്റീവായിട്ടും ഈ കുഞ്ഞിനോട് സ്നേഹമുണ്ടെങ്കിലും ഇവിടുത്തെ എല്ലാ കുഞ്ഞുങ്ങളോട് സ്നേഹമുണ്ടെങ്കിലും ഒരമ്മ ചെയ്യേണ്ടിയിരുന്ന അതാ.
ഉം.
അതിന് പകരം മുതുകാടൊരു മുതുകള്ളനാണ് എന്ന് പറഞ്ഞു തീർക്കാൻ വേണ്ടി ആ സ്ത്രീ എന്തെല്ലാം നുണകളാണ് വെച്ച് കെട്ടിയിരിക്കുന്നത്.
ഞങ്ങൾ പത്തൊമ്പത് വർഷം വെളിയിലായിരുന്നു. അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഞാൻ വന്ന ശേഷം എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം കുറച്ച് ഹൈപ്പറായിരുന്നു ആൾ. എവിടെ ആണെന്നുള്ള, എവിടെ ചേർക്കണമെന്നുള്ളൊരിതായിരുന്നു. രണ്ട് സ്കൂൾ ഞാൻ മാറ്റി, രണ്ട് സ്കൂൾ മാറ്റി. എനിക്ക് എന്ന് വെച്ചാൽ അവിടെ വൺ ടു വൺ ആണ് അറ്റൻഷൻ. അത് കഴിഞ്ഞ് ഇവിടെ വന്ന ശേഷം അവന് ഈ ഹൈപ്പർനെസ് ഉണ്ട്, പക്ഷേ അവൻ വരയ്ക്കുന്ന കണ്ടാൽ നമുക്ക് തന്നെ അതിശയം തോന്നും. നല്ല സുന്ദരமாக വരയ്ക്കും. രാവിലെ എഴുന്നേക്കും, അഞ്ച് മണിയാകുമ്പോൾ എഴുന്നേക്കും.
ഞാൻ പറയും തനിയെ പോയി ബ്രഷൊക്കെ ചെയ്തിട്ട് വന്നിരിക്കും. ചായയൊക്കെ എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ പറയും മോനെ പോയി വരച്ചോ എന്ന് പറഞ്ഞാൽ ഉടനെ പോയിട്ട് പേപ്പർ എടുക്കും. പേപ്പർ എടുത്തിച്ച് വരയ്ക്കാൻ തുടങ്ങും. അത് അവന് സ്കെയില് വേണ്ട, വെറും ഒരു പെൻസിൽ മാത്രം മതി. അത് സ്കെച്ച് ചെയ്ത് സ്കെച്ച് ചെയ്ത് സ്കെച്ച് ചെയ്ത് അവൻ വരയ്ക്കും.
ഞങ്ങളുടെ കുട്ടികൾക്കൊരു അഡ്മിഷൻ, ഞങ്ങളുടെ കുട്ടികൾക്ക് എന്തെങ്കിലും മാറ്റം അതിൽ കിട്ടുമെന്നൊരു പ്രതീക്ഷയോടെയാണ് ഞങ്ങളിവിടെ വന്നത്. അപ്പോൾ വന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക്, ഞങ്ങൾ സ്പെഷ്യൽ സ്കൂളിലായിരുന്നു. അപ്പോൾ അവർക്ക് ആ പ്രായം വരെ അവിടെ കിട്ടേണ്ടത് കിട്ടി. പക്ഷേ പതിനെട്ട് വയസ്സിന് ശേഷം കുട്ടികളെ എവിടെ കൊണ്ടുപോകുമെന്നുള്ള വിഷമം നിൽക്കുന്ന സമയത്താണ് ഞങ്ങൾക്ക് ഇങ്ങനൊരു സ്ഥാപനം ഉള്ളതും ഇങ്ങനെ ഞങ്ങൾക്ക് ഇവിടെ കുട്ടികൾക്ക് സെലക്ഷൻ കിട്ടുന്നത്. അപ്പോൾ പിന്നെ ഞങ്ങളുടെ ചിന്ത കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു മാറ്റം എന്നുള്ളത് മാത്രമായിരുന്നു. അപ്പോൾ ഈ നിൽക്കുന്ന ഞങ്ങളുടെ മൂന്ന് പേരുടെ കുട്ടികളും ഞങ്ങൾ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ മാറ്റത്തിലാണ് അവർ വരുന്നത്.
നല്ല മാറ്റമുണ്ട്.
സ്പെഷ്യൽ സ്കൂൾ.
എൻ്റെ മോൻ ആ കാറ്റഗറി പെട്ടതാണ്.
ഓ.
നോർമൽ സ്കൂളിലും പറ്റില്ല, സ്പെഷ്യൽ സ്കൂളിലും അതിനിടയ്ക്കുള്ളൊരു കാറ്റഗറി. ഞാൻ സ്പർശം എന്നാണ് അതിൻ്റെ പേര്, കോട്ടയത്ത് ആ സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ എല്ലാവരും ചോദിച്ചു, എന്തുകൊണ്ട് നിങ്ങൾക്ക് ബെഡ് റിഡനായിട്ടുള്ള കുട്ടികളെ ഇവിടെ കൊണ്ടുവന്ന് പരിഹരിച്ചുകൂടാ? അത് അതിനുള്ള സ്ഥാപനമല്ല.
ഉം.
ഇവിടെ ആർട്ടിന് വേണ്ടി, ആർട്ടിലൂടെ പിള്ളേർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, അതിന് വേണ്ടി മാത്രമുള്ളൊരു സ്ഥാപനമാണ്.
ഉം.
ഈ കഴിവുള്ള കുട്ടികളില്ലേ, അവരെ ആര് പ്രൊമോട്ട് ചെയ്യും?
ഉം.
അവർക്കും വേണ്ടേ ഒരു സ്ഥാപനം.
ഉം.
എൻ്റെ കുഞ്ഞ് പാട്ട് പാടും, എൻ്റെ കുഞ്ഞിൻ്റെ പാട്ട് പാടാൻ ഒരു വേദി വേണ്ടേ?
തീർച്ചയായും.
ഞാൻ വിചാരിച്ച ഒരു വേദി ഉണ്ടാക്കാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല. അപ്പം അവർക്കും വേണ്ടേ, അവർക്കും ജീവിക്കണ്ടേ? എൻ്റെ നോർമൽ കുട്ടി രണ്ടാമത്തെ കുട്ടിക്ക് കിട്ടുന്ന അവസരം പോലെ എൻ്റെ മൂത്ത മോൻ ഓട്ടിസം ആണെന്ന് വിചാരിച്ച് അവനും വേണ്ടേ, അവനെ കഴിവ് പ്രകടിപ്പിക്കാൻ ഒരു സ്ഥലം വേണ്ടേ?
ഉം.
അതൊക്കെ എങ്ങനെയാ സിമി പ്രദർശനമാകുന്നത്?
മുന്നൂറോളം കുട്ടികളുള്ളതിൽ ഇപ്പൊ ഏകദേശം ഒരു നാലോ അഞ്ചോ പേരൻസ് മാത്രം പുറത്തേക്ക് പോയിട്ട് അവരാണ് സംസാരിക്കുന്നത്.
അതെ.
അവരുന്നയിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ പലർക്കും സംസാരിക്കാൻ പേടി ആയതുകൊണ്ട് സംസാരിക്കുന്നില്ല എന്നുള്ളതാണ്.
ആരെ പേടിക്കാൻ, ആരെ പേടിക്കാൻ? നമുക്ക് ആരെയും ഇവിടെ ആരെയും പേടിക്കേണ്ട ആവശ്യം, നമുക്ക് എന്തുണ്ടെങ്കിലും തുറന്ന് പറയാം.
ഇവിടെ ആരും
ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നമുക്ക് നമുക്ക് മനസ്സിൽ തോന്നുന്നത് പറയാം.
സാറ് സാർ ഇവിടെ ഇല്ലാത്ത സമയത്ത്, സാർ പോയി കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് എല്ലാ പ്രാവശ്യം എവിടെ പോയിട്ട് തിരിച്ചു വന്നാലും ആ ദിവസം അല്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെ തന്നെ ഹോൾ മീറ്റിംഗ് ഉണ്ടാവും. സാറ് ഞങ്ങളോട് തുറന്നാണ് സംസാരിക്കുന്നത്. അപ്പോൾ മറ്റുള്ള സ്റ്റാഫുകളുടെ മുമ്പിലല്ലാതെ തന്നെ അമ്മമാർക്ക് വേണ്ടിയിട്ട് മാത്രം മീറ്റിംഗ് വെക്കാറുണ്ട്. പാരൻസിന് വേണ്ടി, അമ്മമാരും ചിലപ്പോൾ അച്ഛന്മാരും കാണും. എന്ത് കാര്യം വേണമെങ്കിലും നമ്മുടെ ബുദ്ധിമുട്ട് പറയാനാണ് ആ മീറ്റിംഗ്. പക്ഷേ അധികം ആർക്കും ബുദ്ധിമുട്ടില്ലാത്തത് കൊണ്ടാവും ആരും തന്നെ പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്തെങ്കിലും അവർക്ക് ടീച്ചേഴ്സിനിടയിൽ എൻ്റെ കുഞ്ഞിനെ അങ്ങനെ സ അത് നേരിട്ട് മാനേജർ വഴി സംസാരിച്ച് അതിന് തീർപ്പുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അല്ലാതെ സാറിനോട് ഇവിടെ സംസാരിക്കുന്നതിന് യാതൊരു റെസ്ട്രിക്ഷനും സാറ് ഏർപ്പെടുത്തിയിട്ടില്ല. എന്ത് കാര്യം തുറന്ന് പറയണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ ഫെൻറ്റാസിയിൽ വെച്ച് സാർ മീറ്റിംഗ് കൂടും, ഞങ്ങളോട് സംസാരിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ കരിസ്മ എന്ന് പറഞ്ഞ സെൻ്റർ ഉണ്ട് അമ്മമാർക്ക്, സാർ അവിടെ വന്നിട്ടാണ് കാര്യങ്ങൾ തിരക്കുന്നത്. അപ്പോൾ ഇതൊക്കെ പറയുന്നത് വെറുതെയാണ്. അവരവരുടെ സ്വാർത്ഥ ലാഭങ്ങൾക്ക് നടക്കാതെ വരുമ്പോൾ കെട്ടിച്ചമയ്ക്കുന്ന ആരോപണങ്ങളെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
യൂസഫ് അലി സാറ് പബ്ലിക്കായിട്ട് ഇവിടെ വന്ന് ഒന്നര കോടി രൂപ ആ വർഷവും എല്ലാ വർഷവും ഒരു കോടി രൂപയും സാറിൻ്റെ മരണത്തിന് ശേഷം ഒരു കോടി, ഇത് ഞാൻ പറഞ്ഞതല്ല, പബ്ലിക്കായിട്ട് അനൗൺസ് ചെയ്ത കാര്യമാണ്. ഇവിടെ അഞ്ച് പൈസയെങ്കിലും ഡൊണേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഗവൺമെൻറ്റോ ആരെങ്കിലും ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞോ മുതുകാട് സാറ് തട്ടിയെടുക്കുവാന്ന്? ഇവിടുന്ന് അനുഭവിച്ചവരാണ് ഈ പ്രശ്നങ്ങൾ കൊണ്ടുവന്നത്. ഞാൻ ഉൾപ്പെടെ അഞ്ച് പൈസ ഞാൻ ഈ സ്ഥാപനത്തിൽ കൊടുത്തിട്ടില്ല. എൻ്റെ മോന് മൂന്ന് ജോഡി യൂണിഫോം, എൻ്റെ മോൻ രാവിലെയും വൈകിട്ടും പോകാൻ ഏകദേശം ഒരു അറുപത് ലക്ഷം രൂപ വിലയുള്ള ബസ്, മൂന്ന് ബസ് ഇവിടെ ഉണ്ട്. അത് ബസ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എൻ്റെ മോൻ്റെ അക്കൗണ്ടിൽ സ്റ്റൈഫൻഡ് വരുന്നുണ്ട്. മൂന്ന് നേരം നല്ല വൃത്തിയായ ഭക്ഷണം, രാവിലെ ചായയും സ്നാക്സും, ഉച്ചയ്ക്ക് നല്ല വിഭവസമൃദ്ധമായ സദ്യ. നമ്മുടെ വീട്ടിൽ കഴിക്കുന്നതിനേക്കാളും കൂടുതൽ കറിയും ചോറും ഈ കുട്ടികളിവിടെ കഴിക്കുന്നുണ്ട്. ഇത് ഞാൻ കള്ളത്തരം പറഞ്ഞതല്ല. എൻ്റെ ഞാൻ വരാത്ത ദിവസം, വരുന്ന ദിവസം ഞാൻ അനുഭവിക്കുന്നു, വരാത്ത ദിവസത്തെ മോൻ എന്നോട് പറയുന്നതാണ് നാല് മണിക്ക് ചായ സ്നാക്സും.
ഉം.
ഇതിന് ഞങ്ങളാരും അഞ്ചിൻ്റെ പൈസ ഇന്ന് വരെ ഈ സ്ഥാപനത്തിൽ കൊടുത്തിട്ടില്ല.
ഉം.
ഇതൊക്കെ നടക്കുന്നത് ഗവൺമെൻറ്റിൻ്റെ ഫണ്ടും നല്ലവരായ മനുഷ്യരുടെ കാരുണ്യം കൊണ്ട് നടന്നു പോകുന്നതാണ്. സിമി ഇപ്പം ഇവിടെ മുഴുവൻ കണ്ടല്ലോ, എത്ര കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ടെന്ന് മനസ്സിലായല്ലോ.
അതെ, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. മനസ്സിലായി.
ഞാൻ ഈ പറഞ്ഞ മുന്നൂറ് കുട്ടികൾക്ക് അവരുടെ അമ്മമാർക്ക് അവരുടെ സ്റ്റാഫിനും ആഴ്ചയിൽ ആറ് ദിവസം മൂന്ന് നേരം ഭക്ഷണം കൊടുക്കാൻ ചിലവൊന്നുമില്ലേ?
ഉണ്ട്.
ഉണ്ട്. ഈ ചിലവും ഇത്രയും കാര്യങ്ങളും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളും ഗവൺമെൻറ്റിൽ നിന്ന് നടക്കുന്ന ഫണ്ട് കൊണ്ട് നടക്കത്തില്ലല്ലോ. ഇല്ല, നല്ല മനുഷ്യരുടെ കാരുണ്യം കൊണ്ട്. ഈ തന്ന ഗവൺമെൻറ്റോ ഈ പൈസ ഡൊണേറ്റ് ചെയ്ത ഏതെങ്കിലും ഒരു വ്യക്തിയോ അവർക്കല്ലേ അവകാശമുള്ളൂ മുതുകാട് സാറ് കള്ളനാന്ന് പറയാൻ?
അതെ.
എത്രയോ നല്ല മനുഷ്യരുടെ കാരുണ്യം കൊണ്ടാണ് ഈ സ്ഥാപനം നടന്നു പോകുന്നത്. അവരാരെങ്കിലും ഒരാൾ ഒരാൾ യൂസഫ് അലി, എൻ്റെ അറിവ് യൂസഫ് അലി സാറായിരിക്കും ഏറ്റവും കൂടുതൽ കൊടുത്തത്. എനിക്ക് ബാക്കി ആരുടെ അറിയത്തില്ല. പൈസ വരുന്ന സോഴ്സ് എനിക്ക് അറിയേണ്ട കാര്യമില്ല. ഞങ്ങളാരും സാറിനോട് ചോദിച്ചിട്ടില്ല. ഞങ്ങൾക്കതിൻ്റെ അവകാശവും ഇല്ല, ആവശ്യവും ഇല്ല. സാറ് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ട്രാൻസ്പെറൻ്റാന്ന്. സാറിൻ്റെ വാക്കുകളെ നൂറ്റി ഒന്ന് ശതമാനം വിശ്വസ്തയോടെ എടുക്കുന്നയാളാണ് ഞാനും ഇവിടുത്തെ അമ്മമാരും.
അപ്പോൾ മറ്റുള്ള പാരൻസ് എങ്ങനെ പറഞ്ഞു എന്ത് പറഞ്ഞു എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല.
നമുക്ക് അറിയാൻ പറ്റില്ല.
കാരണം ഞങ്ങളുടെ രീതിയിൽ ഞങ്ങൾക്ക് ഇന്ന് വരെ അങ്ങനെ ഒരു മോശം അനുഭവം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം.
നമ്മൾ വന്നിട്ട് ആറ് വർഷമാവണുണ്ട്. അപ്പം നമ്മളെ മക്കളെ നിൽക്കുകയാണ്, നമ്മളെ മക്കളെ മാറ്റവും അവരെ ഇതാണ്. എന്നുവെച്ചാൽ ഒരിടത്ത് പിടിച്ചിരുത്തി ഇരിക്കാത്ത മക്കളായിരുന്നു. ഇപ്പം അവരൊരിടത്ത് ഇരിക്കാൻ പറഞ്ഞാൽ ഇരിക്കും. അവരെ വയലൻ്റും ഒന്നുമില്ല. അവർക്ക് ഷോ കൃത്യസമയമാണ് ഷോയൊക്കെ.
ഉം.
ആ സമയം ഇവിടെ
പോലും ഇങ്ങനെ ഒരു ജോലിക്ക് വരുന്നത് കൊണ്ടാണ് അവർ ആ കൃത്യസമയത്തിന് ഉറക്കം എണീക്കുന്നത്. ഇവിടെ അവധിയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അന്ന് ആ ബെഡിൽ നിന്ന് പോലും അവർ എണീക്കാറില്ല, അങ്ങനെ കിടപ്പാണ്. അപ്പം അവരത്രയ്ക്കും മാറ്റം ഉണ്ടായിട്ടുള്ളത് ഇവിടെ വന്നിട്ടാണ്. അല്ലാതെ നമ്മൾ അവരെ ഒന്നും ചെയ്തിട്ടില്ല. അവർക്ക് ഒരു കഴിവുമില്ലാതെ ഇവിടെ വന്ന കുട്ടികളാണ്. മാജിക് എന്ന് പറഞ്ഞാൽ പോലും അവർ പഠിച്ചിട്ടില്ല.
മാജിക് എന്ന് പറഞ്ഞ ഒരു വസ്തു അവർ പഠിച്ചിട്ടില്ല. അപ്പോൾ സ്പെഷ്യൽ സ്കൂളിലായി ആയിരുന്ന സമയത്ത് അവിടെ നിന്ന് പാട്ടും ഡാൻസും ഒക്കെ അവർ പഠിക്കുന്നല്ലാതെ നമ്മുടെ കുട്ടികളെന്ന് പറയുന്നത് എംപവർ സെൻറ്ററിലെ കുട്ടികളെന്ന് പറയുന്നത് മാജിക് പെർഫോമേഴ്സാണ്.
ഇവിടെ വന്നതിന് ശേഷമാണ് പഠിച്ചത്.
അപ്പോൾ മാജിക് എന്ന് പറയുന്ന ആ സാധനം അവരിവിടെ വന്നതിന് ശേഷം മുതുകാട് സാർ പഠിപ്പിച്ചതിന് ശേഷം മാത്രം ചെയ്യുന്നതാണ്. ഇന്നത്തെ നോക്കിയാലറിയാം നാലായിരത്തി ഒരുന്നൂറ്റി എൺപതോളം ഷോ അവർ ചെയ്തു. അപ്പോൾ അതിൽ നമ്മൾ കൂടെ നിന്ന് അവർക്ക് ട്രെയിൻ, കാരണം സാധാരണ ഒരു കുട്ടിക്ക് പത്ത് പ്രാവശ്യം പറഞ്ഞു കൊടുക്കാൻ അവർക്ക് ചിലപ്പോൾ നൂറ് പ്രാവശ്യം പറഞ്ഞു കൊടുക്കേണ്ടി വരും. അതിന് സാറ് പറയുന്നതോ അല്ലെങ്കിൽ വേറൊരു അധ്യാപകൻ പറഞ്ഞു കൊടുക്കുന്നതിനോടൊപ്പം അമ്മമാരും കൂടി ചേർന്ന് അവരെ നമ്മൾ ട്രെയിൻ ചെയ്യുക. അതിനാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത് തന്നെ.
എൻ്റെ മോൻ ഷോ ചെയ്യണത് ഇപ്പം ഒരു ഗ്ലാസ് വെള്ളം എടുക്കാൻ പോലും അവന് കൈ വിറയലുണ്ട്. പക്ഷേ ഷോ ചെയ്യുമ്പോൾ അവന് ആ വിറയലില്ല. അപ്പം അത്രയ്ക്ക് മാറ്റം, ആ ഷോ അത്രയ്ക്ക് അവൻ ശ്രദ്ധിച്ച് ചെയ്യണുണ്ടല്ലേ.
എൻ്റെ കൊച്ചിനെ രാവിലെ എട്ടരയ്ക്ക് കയറ്റി വിട്ടാൽ എൻ്റെ മോനെക്കുറിച്ച് ഞാൻ ചിന്തിക്കാറേ ഇല്ല. സത്യമായിട്ടാണ് ഈ പറയുന്നത്. വൈകിട്ട് ആറു മണിക്ക് ശേഷം ആണ് എൻ്റെ മോനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നത്. കാരണം എൻ്റെ മോൻ ഡി എസ് സി ബസ്സേ കയറിയ സേഫാണെന്ന് എനിക്ക് ഉറപ്പാണ്. അവൻ ഈ സ്ഥാപനത്തിൽ വന്നാൽ അവൻ സേഫാണെന്ന് എനിക്ക് ഉറപ്പാണ്. ബീര ടീച്ചറാണ് അവരുടെ ബീഥോവൻ്റെ in charge, music teacher. Music ടീച്ചറിൻ്റെ അടുത്ത് എൻ്റെ മോൻ സേഫാണെന്ന് എനിക്ക് ഉറപ്പാണ്. ഗവൺമെൻറ്റിന് സാലറി മേടിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് നല്ലതുപോലെ അറിയാം. ഗവൺമെൻറ് ഒരു ഫണ്ട് തന്നാൽ അതിൻ്റെ പ്രീവിയസ് ഇയേഴ്സിലെ ഫണ്ട് എങ്ങനെ യൂട്ടിലൈസ് ചെയ്തു എന്ന് നോക്കിയാലല്ലേ, ഡോക്യുമെൻറ്റ്സ് മുഴുവൻ കണ്ടാലല്ലേ ഫണ്ട് അനുവദിക്കത്തുള്ളൂ.
അതെ അതെ.
എന്തുകൊണ്ട് ഗവൺമെൻറ് കണ്ടിന്യൂസ് ആയിട്ട് ഫണ്ട് അനുവദിച്ചെങ്കിൽ അവരനുവദിച്ച ഫണ്ട് ഇവിടെ യൂട്ടിലൈസ് ചെയ്തിട്ടല്ലേ? ആ ഇവിടെ കൊടുക്കുന്ന ഓരോരുത്തർ ഇത് കണ്ടിട്ടല്ലേ കൊടുക്കുന്നത്, അല്ലാതെ വെറുതെ അല്ലല്ലോ കൊടുക്കുന്നത്. അവർക്ക് ചോദ്യം ചെയ്യാൻ അവകാശമുണ്ട്. അവരാരെങ്കിലും വരട്ടെ, അവർ വന്ന് മുതുകാട് സാറിനോട് ചോദിക്കട്ടെ, ഞങ്ങൾ തന്ന പൈസ സാറ് എങ്ങനെ യൂട്ടിലൈസ് ചെയ്തു? സാർ അതിന് കൃത്യമായ മറുപടി പറഞ്ഞിട്ടുണ്ട്. സാറിൻ്റെ വാക്ക് ഞങ്ങൾക്ക് നൂറ്റി ഒന്ന് ശതമാനം വിശ്വാസമാണ്. എനിക്കിവിടെ കിട്ടുന്ന സൗകര്യത്തിൻ്റെ പത്തിലൊന്ന് സൗകര്യം മതി. ഈ തിരുവനന്തപുരത്ത് ഇരുപത് കിലോമീറ്റർ അളവിൽ എൻ്റെ മോനെ വിടാൻ ഒരു സ്ഥലവും കൂടെ കാണിച്ചതാണ്. ഞാൻ എൻ്റെ മോന് ഫീസ് കൊടുത്തോളാം, ഞാൻ എൻ്റെ മോന് യൂണിഫോം കൊടുത്തോളാം, ഞാൻ എൻ്റെ മോന് ബസ് ഫെയർ കൊടുത്തോളാം, ഞാൻ എൻ്റെ മോന് ഫുഡ് കൊടുത്ത് വിട്ടോളാം. ഇതൊക്കെ ഇവിടെ ഫ്രീ കിട്ടുന്ന, ഇതൊന്നും വേണ്ട. ഇതെല്ലാം കൊടുത്താലും എൻ്റെ മോനെ വിടാൻ പറ്റിയ ഒരു സ്ഥലം കാണിച്ചു, സേഫായിരിക്കണം, അത്രയും മാത്രമേ ഉള്ളൂ, കാണിച്ചതാ. എന്നിട്ട് മതി. നിങ്ങൾ ഈ കൊടുത്ത് ചെയ്യുമ്പോൾ ദയവ് ചെയ്ത് എനിക്ക് നിങ്ങളോട് ഒരു അപേക്ഷയുള്ളൂ, ഒരു സ്ഥലവും കൂടെ കാണിച്ചതാ. നമ്മുടെ കേരളത്തിൽ എന്ത് സ്ഥാപനം തുടങ്ങിയാലും നശിപ്പിക്കാൻ ഭയങ്കര എളുപ്പമാണ്.
ഷോ ഉള്ള സമയത്ത് ഭക്ഷണം പോലും കൊടുക്കാതെ, കഴിക്കാൻ സമയമില്ലാതെ അവരെ കൊണ്ട് ഷോ ചെയ്യിപ്പിക്കാൻ നിർബന്ധിക്കുന്നു എന്നുള്ളത്.
അതാണ് പറഞ്ഞത്. ഒരിക്കലും അല്ല. കാരണം നമ്മളിപ്പോൾ സാധാരണ നിങ്ങളിപ്പോൾ വർക്ക് ചെയ്തു, ആഹാരം കഴിച്ചോ? എത്ര മണിക്ക് കഴിച്ചു? അല്ല, ഞാൻ കാര്യമായിട്ട് ചോദിക്കുന്നതാണ്. ഇപ്പോൾ കൃത്യം നമ്മളിപ്പോൾ വീട്ടിലാണ് നിൽക്കുമ്പോൾ പന്ത്രണ്ടരയ്ക്ക് കഴിക്കും, അല്ലെങ്കിൽ അതുപോലെ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സമയത്ത് പറ്റും. ഞങ്ങളെ കുട്ടികളെയും അതുപോലെ മുൻധാരയിൽ എത്തിക്കുക എന്ന് പറയുമ്പോൾ മറ്റുള്ളവർ ചെയ്യുന്ന സ്വഭാ അവരുടെ രീതിയിലൂടെ ഇവരൂടെ എത്തണം. അതുകൊണ്ട് കൃത്യസമയത്ത് നമുക്ക് ഭക്ഷണം എന്ന് പറഞ്ഞാൽ സാർ ഇവിടെ കൊടുക്കാതിരുന്നു എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. കൃത്യസമയത്ത് തന്നെയാണ് അവർ കഴിക്കുന്നത്. എന്നാൽ ഒരു മണിക്കൊരു ഷോ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അവർ അത് ചെയ്യും. കാരണം ആ സമയത്ത് അവർ വയലൻ്റ് ആവുകയോ ആഹാരത്തിന് വേണ്ടി ബഹളം വയ്ക്കുകയോ അല്ല.
ഒന്നുമില്ല.
അവർക്ക് ഷോയാണ് പ്രധാനം.
അത്
അത് കഴിഞ്ഞിട്ട് അവർ പോയി കഴിക്കും.
ഷോ ഉണ്ടെന്ന് പറഞ്ഞാൽ അവർക്ക് ഭക്ഷണം കൊടുക്കാതിരിക്കുക എന്നുള്ളതല്ല അതിനർത്ഥം. അപ്പോൾ നമ്മുടെ ആവശ്യവും അതാണ്. കുട്ടി നാളെ നമ്മുടെ കാലം കഴിഞ്ഞാൽ ഇപ്പം വേറൊരാളുടെ കൂടെയാണ് കുട്ടി നിൽക്കുന്നതെങ്കിൽ കുട്ടി ഒരു മണിയാകുമ്പം ചോറുതാ ചോറുതാന്ന് വിളിച്ചാൽ ആര് കൊടുക്കും? ഇല്ലേ? അപ്പം സമയം അനുസരിച്ചാലും ഒരു അല്പസമയം മാറിയാലും കുട്ടി അതിലൂടെ അക്സെപ്റ്റബിൾ ആവണം, യോജിച്ച് വരണം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ രീതി.
യോജിച്ച് വരണം.
പക്ഷേ എന്ന് ഞാൻ അത് ഞാൻ പറയുന്നത് കൊണ്ട് ചോറ് കുട്ടികൾക്ക് ആഹാരം കൊടുക്കുന്നില്ല എന്നുള്ളതല്ല. അപ്പോൾ ഈ പറയുന്ന ഓരോന്നും ഇനി ചികഞ്ഞെടുത്ത് നമുക്ക് പുറത്ത് കൊണ്ടുവരുന്നതാണ് നമുക്ക് ചുറ്റുമുള്ള സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾ വീണ്ടും പറയും, എന്തായാലും കുഴപ്പമില്ല, പക്ഷേ ഞങ്ങൾ പറയുന്നത് സത്യമാണ്. ഞങ്ങളുടെ കുട്ടികൾക്ക് അങ്ങനെ ഒരു അനുഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല.
നല്ല മനുഷ്യരുടെ കാരുണ്യം കൊണ്ട് മാത്രമാണ് ഞങ്ങളുടെ കുഞ്ഞുങ്ങളിവിടെ സന്തോഷത്തോടെ ഇരിക്കുന്നത്, ഞങ്ങൾ മാതാപിതാക്കൾ സമാധാനത്തോടെ ഇരിക്കുന്നു. അതുകൊണ്ട് നശിപ്പിക്കരുത്, അത്രയും മാത്രം ഞങ്ങളുടെ ഒരു റിക്വസ്റ്റ്.
ഓരോരുത്തർ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് സാറിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാലുണ്ടല്ലോ അതിൻ്റെ തിരിച്ചടി കിട്ടും, അത് ഷുവറാണ്. കാരണം ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളാണ്.
ഇതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ എടുക്കേണ്ടത് അല്ലെങ്കിൽ ഇതിന് കറക്റ്റായിട്ടുള്ളൊരു മറുപടി നൽകേണ്ടതും അന്വേഷണം വരേണ്ടതും ബന്ധപ്പെട്ട ഗവൺമെൻറ് അതോറിറ്റി വഴിയാണ്. അടിപൊളി.